നമസ്കാരം, കരുതൽ ന്യൂസിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനത്തിൽ പത്തരമാറ്റിൽ തിളങ്ങി ചുങ്കത്ത് ജ്വല്ലറി. ചുങ്കത്ത് ജ്വല്ലറിയും പാരമ്പര്യ ട്രസ്റ്റും ടി കെ എം ആർട്സ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും ചേർന്ന് കൊല്ലം ആശ്രാമ മൈതാന നഗരിയിൽ ഭരണഘടന ജനങ്ങളിലേക്കെന്ന ജനകീയ പരിപാടി സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടന്ന പരിപാടിയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ചിത്രരചന, ദേശഭക്തി ഗാനം, ക്വിസ് എന്നിവയിൽ മത്സരങ്ങളും കലാസന്ധ്യയും വീഡിയോ പ്രദർശനങ്ങളും സംഘടിപ്പിച്ചു. ചുങ്കത്ത് ജ്വല്ലറിയുടെ കുണ്ടറ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു ഭരണഘടന ജനങ്ങളിലേക്ക് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ഭരണഘടനാ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ആശ്രാമ മൈതാനത്ത് റെഡ് ഫോർട്ടിന്റെ മാതൃക നിർമ്മിച്ചതും ഇത്തരത്തിലൊരു ജനകീയ പരിപാടി സംഘടിപ്പിച്ചതുമെന്ന് ചുങ്കത്ത് ജ്വല്ലറി ഉടമ രാജീവ് ചുങ്കത്ത് കരുതൽ ന്യൂസിനോട് പറഞ്ഞു. ബിസിനസ് കാഴ്ചപ്പാടുകൾക്കപ്പുറം ഇന്ത്യയിലെ ഓരോ പൗരന്മാരുടെയും അവകാശങ്ങൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ഭരണഘടനാ മൂല്യങ്ങളെ വിളിച്ചോതി വലിയ ജനപങ്കാളിത്തത്തോടെ ഇത്തരത്തിൽ ഒരു പരിപാടി നടത്തിയ ചുങ്കത്ത് ജ്വല്ലറി ടീമിന് M P N K Premachandran, M L A M Noushad, M L A M Mukesh, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി എന്നിവർ ആശംസകൾ അറിയിച്ചു. ഫാത്തിമ മാത history department H O D doctor Renu കലാപരിപാടികളുടെ കോർഡിനേഷൻ നിർവഹിച്ചു. അമിത്, വിഷ്ണു നമ്പൂതിരി എന്നിവരായിരുന്നു ക്വിസ് മാസ്റ്റേഴ്സ്. ക്വിസ് മത്സര വിജയികൾക്ക് എല്ലാ ദിവസവും ഗോൾഡ് കോയിൻ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും ചുങ്കത്ത് ജ്വല്ലറി ഏർപ്പെടുത്തിയിരുന്നു. നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ആദ്യ വ്യക്തിക്ക് മൂന്നാറിലെ സർപ്രൈസ് റിസോർട്ടിൽ രണ്ട് പകലും ഒരു രാത്രിയും താമസ സൗകര്യവും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ഗോൾഡ് കോയിനും ഡിന്നർ സെറ്റും ഒരുക്കിയിരുന്നു. മറ്റുള്ളവരെ കുറിച്ചുള്ള കരുതലാണ് ഭരണഘടനാ ധാർമ്മികത. പൊതു മനസാക്ഷിയെ ഒറ്റ സമൂഹമാക്കി കൊണ്ടുവരുന്നതാണ് അതിന്റെ പ്രക്രിയ. അതിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിലായിരുന്നു ജനകീയ പങ്കാളിത്തത്തോടെ ചുങ്കത്ത് ജ്വല്ലറി നടത്തിയ ഭരണഘടന ജനങ്ങളിലേക്ക് എന്ന പരിപാടി. ചുങ്കത്ത് ജ്വല്ലറിയുടെ സാമൂഹ്യ ബോധത്തിന് കരുതൽ ന്യൂസിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. Karuthal news, Kollam.